ഇവന് പഠിക്കാൻ വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ White Gold will support you.
Oh great.
എനിക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാച്ച് കാണണമെന്ന്.
ഇഷ്ടാണോ എന്നെ? എന്നെ കാണാൻ വന്നതാണോ? ഫോട്ടോ എടുക്കണ്ടേ നമുക്ക്? ഇഷ്ടം. ദേവ്, ഋതുദേവ് എന്താ ചെയ്യണേ? ഋതുദേവ്, ഋതു എന്താ ചെയ്യണേ? പഠിക്കണ്ടോ? ബി കോം പഠിക്കാണോ? N I S H college. ഇഷ്ടാണോ എന്നെ? എന്നെ കാണാൻ വന്നതാണോ? ഫോട്ടോ എടുക്കണ്ടേ നമുക്ക്? ഇഷ്ടം. ഓക്കെ. എന്താ പേരെന്താ?
Sachin Sachin
Sachi. Okay, എന്താ ചെയ്യണേ?
Teacher പഠിപ്പിച്ചത് ചാടി പഠിപ്പിച്ചത്.
ഏ ആ ഓക്കെ, ശരി. അപ്പോ എന്താ പറയാ, രണ്ടുപേരും വന്നതിൽ സന്തോഷം. നിങ്ങൾ ഫ്രണ്ട്സ് ആണോ? ഫ്രണ്ട്സാ. ഫോട്ടോ എടുക്കണ്ടേ നമുക്ക്? ബാ. ഞാൻ കുറെ നേരമായി നിങ്ങളെ അവിടെ നിന്ന് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ നിങ്ങൾ പറയണ്ടായി ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയെന്ന്.
ഓക്കെ.
ഫോട്ടോ എടുക്കാട്ടെ. ഇവിടെ അടുത്താണോ വീട്? വീട്ടിലുള്ള എല്ലാവരുടെ അടുത്തും ഞങ്ങളുടെ അന്വേഷണം പറയണം.
ഓക്കെ.
എല്ലാവരോടും പറയണം. അച്ഛൻ്റെ അടുത്തൊക്കെ. അമ്മ, ആ അമ്മയുടെ അടുത്ത് എന്റെയും ഞങ്ങളുടെ എല്ലാവരുടെയും അന്വേഷണം പറയണം കേട്ടോ. വരും. ആ യെസ്, അവിടെ നിന്ന് എടുക്കാം. അവിടെ എന്റെ ഫോട്ടോന്റെ ഫ്രണ്ടിൽ നിന്ന് എടുക്കാം. ഓക്കെ, ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് മതിയോ? സിംഗിൾ മതിയോ? അവിടെ കോമ്പറ്റീഷൻ ആണല്ലേ? ശരി, ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് എടുക്കാം. ഓക്കെ ഓക്കെ. ആ തല്ലു പിടിക്കാണോ? ആ ഓക്കെ. ഇവരുടെ ഫോണിലും കൂടെ ഒന്ന് എടുത്തു കൊടുക്കണം. നിങ്ങൾ മാത്രം. ആ ഓക്കെ. നമുക്കൊരു യോഗ കൊടുത്താലോ? യോ യോ കൊടുക്കാം. യോ Babu sir, Babu sir please join please. ഈ സാറാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്. ആ ആ ആ നെൽസൺ ചേട്ടൻ, നെൽസൺ ചേട്ടൻ കൂട്ടുകാരനാ. ആഹാ, നെൽസൺ ചേട്ടൻ ഒരു ചായ ഉണ്ട്. ഏ ആ ഈ sir owner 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 എന്ന് എഴുതി കാണിക്കുകയാണ്.
Okay okay okay.
Owner. ആ എന്നെ കൊണ്ടുവന്നത്. ഇനോഗ്രേഷൻ, അടുത്തൊരു ഇനോഗ്രേഷനും കൂടി ഉണ്ട്. ഇനിയും വരണം കേട്ടോ. ഓക്കെ, നന്നായി പഠിക്കണം, പഠിക്കണം, പഠിക്കില്ലേ? ആ ഓക്കെ.
അത് അത് കഴിക്കൂ കഴിക്കും അത് കഴിക്കും.
ഫ്ലൈയിങ് കിസോ?
I like you.
I like you, thank you. Sorry കേട്ടോ, എനിക്ക് പെട്ടെന്ന് മനസ്സിലാവാത്തോണ്ടാ.
അതന്നെ.
Thank you. അയ്യോടാ, thank you,
ഉം.
thank you.
Lakshmi, ഇവന് പഠിക്കാൻ വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ White Gold will support you.
Oh great. Sir sir പറയാണ് പഠിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ he will support you, sir help ചെയ്യാമെന്ന്. സാറിനോട് പറയൂ thank you, thank you പറയൂ, thank you.
Translate ചെയ്ത് കൊടുക്കും, എന്താ മനസ്സിലായില്ല.
ഒന്ന് ട്രാൻസ്ലേറ്റ് ചെയ്തോ?
All the best.
എന്താ ബുദ്ധിമുട്ടെന്ന് ചോദിക്കൂ. വീട്ടിൽ എന്തൊക്കെയാ ബുദ്ധിമുട്ടുകളെന്ന് ചോദിക്കൂ. സാർ ഒന്ന് അറിഞ്ഞോട്ടെ, ഒന്ന് ചോദിക്കാമോ? ആ, ഏ
അത് പഠിക്കാൻ വേണ്ട, അത് ശരിക്കും കേൾക്കത്തില്ല.
പഠിക്കാൻ മതിയെന്നാണോ? ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി. കുഞ്ഞു വീടാ, ആ, പഠിക്കാനുള്ള സപ്പോർട്ട് ചെയ്താൽ മതി.
Definitely.
അപ്പൊ ഇനി നന്നായിട്ട് പഠിക്കണം, എത്ര വേണമെങ്കിലും പഠിക്കാം.
Joseph, take care of
ഹാപ്പിയായോ? സന്തോഷായോ? സന്തോഷായോ? ഓക്കെ.
Joseph, take care.
അവരുടെ ഡീറ്റെയിൽസ് ഒന്ന് കളക്ട് ചെയ്യണേ.
ആ Collect phone
അവരുടെ വീടൊന്ന് വിസിറ്റ് ചെയ്യണേ.
ശരിക്കും ഇന്നത്തെ ഇനോഗ്രേഷൻ വന്നപ്പോഴേ ഭയങ്കര സന്തോഷായി, ഇരട്ടി മധുരായി.
number details.
സർ, സാറിന്റെ ഈ ഒരു മനസ്സും ഈ ഒരു ഇനീഷ്യേറ്റീവും കാരണം ആ, എന്താ പറയാ, നമ്മളിവിടെ ഒന്ന് സംസാരിക്കുന്ന സമയത്ത് ഇവർ അങ്ങോട്ടും കൂടെ സംസാരിക്കണ്ടായി. ആദ്യം ആര് ഫോട്ടോ എടുക്കാൻ പോണോ, ആദ്യം നീ പോ ഞാൻ പോന്നുള്ളൊരു, അപ്പൊ ഞാനിങ്ങനെ കാണുന്നുണ്ട്. പക്ഷെ അത് അവരെ വിളിച്ച് സംസാരിക്കാൻ തോന്നിയത് ഇത്രയും ഒരു എന്താ ഹാപ്പി എൻഡിങ് ക്ലൈമാക്സിലേക്ക് പോകാൻ പറ്റുന്നുള്ളത് അറിയില്ലായിരുന്നു കേട്ടോ.
അത് അങ്ങനെ കേൾക്കത്തില്ല.
അതാ പറയണേന്ന് അല്ലേ? ഓക്കെ.
കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാച്ച് കാണണമെന്ന്.
ആ, ഒന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് മാച്ച് കാണണോന്ന് ചോദിക്കൂ, ചോദിക്കൂ ചോദിക്കൂ.
ആ, ഉണ്ട് ഉണ്ട്.
അടുത്തിരുന്ന് കാണണമെന്ന്.
അടുത്തിരുന്ന് കാണ അടുത്തിരുന്ന് stadium
Stadium stadium
സ്റ്റേഡിയത്തിൽ
കാണണോന്ന് ചോദിക്കൂ. മനസ്സിലായിട്ടില്ല.
ലൈവായിട്ട് കാണണം, ലൈവായിട്ട് കാണണം.
എഴുതി ഫോണിലൊന്ന് എഴുതി കാണിച്ചോ.
ഫോണിൽ എഴുതി. ആ, ഫോണിൽ എഴുതി കാണിക്കാം. കേരള ബ്ലാസ്റ്റേഴ്സ്.
live match.
ആ,
എല്ലാവരും പേനയും പേപ്പറും ഉണ്ട്, അതല്ലേ? അതാണ്.
ഒരു മിനിറ്റേ, ഒരു മിനിറ്റേ.
Write write fast man.
അല്ലേ, Brand brand name എഴുതി കാണിച്ചാൽ അവന് മനസ്സിലാവും.
Kerala Blasters.
ഇഷ്ടാണോ?
കാണാം.
ഇഷ്ടാണോ? അടുത്ത് ഇരുന്ന് കാണണോ?
ആ,
ഇഷ്ടാണോ? Sir will help you.
പ്ലേയേഴ്സിന്റെ കൂടെ ഇരുന്ന് അടുത്തിരുന്ന് കാണണമെന്നാണ് ചോദിക്കുന്നത്.
ഒരു സെക്കൻഡ്. അത്
ഇതാ ആ സാറ് എഴുതി കഴിഞ്ഞു.
ശരിക്കും നമ്മളൊക്കെ
Fast man.
ഇതുപോലെ കേൾക്കുന്ന കാണാൻ പറ്റും.
ആർക്ക് ആ, ഇവന് ആ, എന്താ പറയാ, ചെവി കേക്കില്ല,
കാണിക്കാൻ പറ്റും.
Robin, get it fast man.
ഇവനെ കാണാൻ പറ്റും, സംസാരിക്കാൻ പറ്റില്ല. ഇവന് കുറച്ച് കേക്കും അല്ലേ?
പേപ്പറില്ലേ?
നിങ്ങൾ എങ്ങനെ കൂട്ടുകാരായേ?
കൂട്ടുകാരെ
കൂട്ടുകാരനാണ് അല്ലേ? പൊന്നു പോലെ കൊണ്ടു നടക്കണ.
അല്ല, മായ മായ ഓക്കെ താമസം.
ആ, അവിടെ താമസിക്കണേ. ശരി ശരി.
ആ ബുക്ക് തന്നെ കൊണ്ടാ റോബിൻ.
കേരള ബ്ലാസ്റ്റേഴ്സ്, കേരള ബ്ലാസ്റ്റേഴ്സ് കാണണോ?
ആ
കാണണോ? കാണണോ?
ആ
ആ, സർ will help you. അടുത്ത് അടുത്തിരുന്ന് കാണാൻ. ഓക്കെ, പറയൂ. ഉം.
Live match.
ചേച്ചി, അവൻ ഒരു ഫുട്ബോൾ ഫാനാന്ന് തോന്നുന്നു.
ആ,
ആ,
മറഡോണ ബാക്കിൽ നോക്കി.
അതെ, ബാക്കിൽ മറഡോണ കണ്ടിട്ടാണ് ഞാൻ ചോദിച്ചത് തന്നെ.
കണ്ടോ? അപ്പോ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ലൈവ് മാച്ച് കാണാനായിട്ട് സർ രണ്ടുപേരും പോന്നോട്ടെ അല്ലേ?
ആ, രണ്ടുപേരും നോക്കാം. ഇവിടെ ഉണ്ടാവും, കൊച്ചിയിലുണ്ടാവും.
രണ്ടുപേരും രണ്ടുപേരും കൊച്ചിയിലേക്ക്. കൊച്ചി കൊച്ചി ആ ലൈവായിട്ട് നമുക്ക് മാച്ച് കാണാം.
കൊച്ചി മനസ്സിലായി.
റെഡി അല്ലേ? എന്താ പറയണേ?
കൊച്ചി മനസ്സിലായി. കൊച്ചി
കൊച്ചി കൊച്ചി എറണാകുളം
അവിടെ കാണാൻ
കാണാൻ പറ്റും, കാണാൻ പറ്റും. അടുത്തിരുന്ന് കാണിച്ചു തരൂ കേട്ടോ. ഒന്ന് പറയൂ. ഹാപ്പി? ശരിക്കും ഭയങ്കര precious and priceless. Diploma in teaching Indian sign language. Oh okay, അതാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഓക്കെ, പഠിപ്പിക്കുന്നത്. ഓക്കെ ശരി, പഠിപ്പിക്കാണ്.
അത് ചാലി പട്ടിക.
ഓക്കെ,
ടീച്ചിങ്.
വെള്ളം, ഫുഡ്. നമ്മൾ പല രീതിയിലല്ലേ നമ്മുടെ ലവ് ലാംഗ്വേജ്, ഇവരുടെ കമ്മ്യൂണിക്കേഷൻ അല്ലേ? Good morning, good afternoon, good evening, എന്നിട്ട് ഗുഡ് നൈറ്റ് വരുള്ളൂ.
evening. മോർണിംഗ്.
ആ, ഗുഡ് മോർണിംഗ്. ഓക്കെ ഓക്കെ, ഇവരുടെ ആ ഒരു ലാംഗ്വേജ് നമ്മളെ
അതല്ല, ഞാനത്
ചേച്ചി പ- ആ പഠിപ്പിച്ച്.
പഠിപ്പിക്കുകയാണ്.
ഞാൻ നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് കാണിക്കണം.
എങ്ങനെയാ ഗുഡ് മോർണിംഗ് എങ്ങനെയാ പറയാ? Good morning. Okay, good night.
Kerala ബ്ലാസ്റ്റേഴ്സിൻ്റെ ആ വീഡിയോ ഇന്നലെ ഒന്ന്
ഓ, ഇതാണ് ഗുഡ് നൈറ്റ് അല്ലേ? ഓക്കെ, ഇതാണ് ഗുഡ് മോർണിംഗ്, ഇതാണ് ഗുഡ് നൈറ്റ്.
ഗുഡ് ആഫ്റ്റർനൂൺ എന്താണെന്ന് ചോദിച്ചത്?
കാണിക്കാം.
എന്താ last
Good afternoon, good afternoon എങ്ങനെയാണ്?
അവൻ കാണിക്കാം.
കേൾക്കാനില്ല.
ഗുഡ് ആഫ്റ്റർനൂൺ എങ്ങനെയാണ്?
Good afternoon. Hello hello hello. ശരി, how are you? How are you? സുഖല്ലേ? ഓക്കെ, ദാ ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ദാ Ready ready? White gold.
ചേച്ചി ബ്രൈറ്റ്നസ് കൂട്ടി വെക്കാമോ?
ആ, ഇത് ബ്രൈറ്റ്നസ് കറക്റ്റ് ഫുള്ളാ.
കാണാൻ ക്ലിയർ ആയി.
ഇതാ.
അല്ല, അത് എന്റെ ഫോണായതുകൊണ്ടാ. Your phone is in trouble. Wait wait wait, അത് ഗ്യാൽ
ആ,
ആ സ്ക്രീൻ ഗാർഡ് ഇട്ടതേ not visible.
thank you, welcome. ആ, thank you. Okay, ഒരു സെക്കൻഡ് സെക്കൻഡ് ഒരു സെക്കൻഡ്.
ആ, ഇവനെ ഈ ചക്കരക്കുട്ടനെ പഠിപ്പിക്കാം എന്നുള്ളത് ലൈക്ക് സാർ ഓൾറെഡി പറഞ്ഞു. നിങ്ങൾക്ക് രണ്ടുപേർക്കും പഠിപ്പിക്കാം എന്നുള്ളത് സാറ് പറഞ്ഞു. പഠിക്കാം എന്ന്, പഠിക്കണം. ആ പിന്നെ ബ്ലാസ്റ്റേഴ്സ് കാണാൻ, ലൈവ് മാച്ച് കാണാൻ പോവാ രണ്ടുപേർക്കും കേട്ടോ. അപ്പൊ ശരി sir, and thank you so much. ഈ ഒരു വലിയ മനസ്സിന് എനിക്ക് ഭയങ്കര സന്തോഷമായി. Thank you. Okay, photo photo എടുക്കണോ?
Thank you.
ഫോട്ടോ എടുക്കണോ? ഇനി സെൽഫി കിട്ടിയോ? ആ
കിട്ടി കിട്ടി കിട്ടി, അവന് കിട്ടിയത്.
ആ ഓ separate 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 separate.
Separate
ഞങ്ങൾ രണ്ടും, എന്നിട്ട് നമ്മൾ രണ്ടും. Okay, this side. Okay, okay, thank you, thank you. ശരി.
ലക്ഷ്മി എടുക്കാം.
ആ ഓ യെസ്, നോ പ്രോബ്ലം.